ഏറ്റവും കൂടുതൽ വന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്, സുലു കമ്മിറ്റഡ് ആണോ? ഗൈസ്
ഹലോ ഗൈസ്, ഗൈസ് നമ്മളെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. പിന്നെന്താ പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ, പിന്നെ ഗൈസ് നമ്മൾ കുറേ കാലമായിട്ട് നമ്മൾ വ്ളോഗ് എടുത്തിട്ടില്ല. വ്ളോഗ് കുറേ നമ്മൾ ഇട്ടിട്ട് ഇപ്പോൾ കുറേ കാലത്തിന് ശേഷം നമ്മൾ വ്ളോഗ് ഇടണേ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറേ ആൾക്കാർ ചോദിച്ചിരുന്നു, ഗ്ലാസ് ഊരട്ടോ, കുറേ ആൾക്കാർ നമ്മോട് ചോദിച്ചിരുന്നു, കുറേ ആൾക്കാരല്ല കുറച്ച് ആൾക്കാർ നമ്മോട് ചോദിച്ചിരുന്നു, എന്താ വ്ളോഗ് ഇടാത്ത വ്ളോഗ് ഇടാത്ത വ്ളോഗ് ഇടാത്ത മെയിൻ റീസൺ എന്താ വെച്ചാൽ നമ്മൾ ഞാൻ ഞാൻ പറഞ്ഞിട്ടില്ല തോന്നുന്നില്ല.
എന്നാലും ചോദിച്ചിട്ടുണ്ട്.
നമ്മൾ യൂട്യൂബിന് എന്തൊക്കെയൊക്കെ പ്രശ്നം വന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ എനിക്കറിയില്ല ഒന്നാമത് എന്തൊക്കെയാ സംഭവം, എന്താ യൂട്യൂബ് നമുക്ക് വലിയ ഐഡിയ ഇല്ല.
യൂട്യൂബ് ഒരു അക്കൗണ്ട് ഉണ്ടെന്നേ ഉള്ളൂ, ബാക്കി ഒന്നും അറിയില്ല. അക്കൗണ്ട് പോസ്റ്റ് ചെയ്യാൻ മാത്രം അറിയാം.
വേറെ വേറെ എൻ്റെ ഫ്രണ്ടിൻ്റെ അടുത്താണ് കൊടുത്തതാണ്. അപ്പോൾ ഓന് എന്തൊക്കെയോ എന്തൊക്കെയോ ഇഷ്യൂസ് ഉണ്ട്. അപ്പോൾ അതിപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, എന്തോ എന്തൊക്കെ എന്തൊക്കെയോ ഉണ്ട്.
ആ
അതാണ് നമ്മൾ വീഡിയോയുടെ ലാഗ് ആവണത് ഗൈസ്.
സ്റ്റിൽ വർക്കിങ്ങിലാണ്, പക്ഷെ അതിന്റെ പ്രശ്നം എന്താ ഇതുവരെ മനസ്സിലായില്ല.
അപ്പോൾ നമുക്കറിയില്ല. അപ്പോൾ അതാട്ടോ നമ്മളിപ്പോൾ വീഡിയോയുടെ ലാഗ് ആയത്. പിന്നെ അങ്ങനെ വിചാരിക്കും, പിന്നെ മടി കാരണം നടക്കൂല. പിന്നെ നമ്മൾ ലാസ്റ്റ് വ്ളോഗ് ഇട്ടതിൽ എല്ലാവരും ചോദിച്ചിരുന്നു അജ്നാസ് മൻസിൽ എവിടെ, മൻസിൽ അജ്നാസ് മൻസൂർ മൻസൂർ എവിടെ ചോദിച്ചിരുന്നു.
മൻസൂർ
അപ്പോൾ ഓന് അപ്പോൾ ഏതോ ഷൂട്ടിലൊക്കെ പോയി, ഞാൻ എന്തോ മറ്റേ ഷോർട്ട് ഫിലിമിലൊക്കെ അഭിനയിച്ചു, അതൊക്കെ ഉണ്ടായിരുന്നു.
ഉറപ്പിക്കല്ലേ,
അപ്പോൾ അതിൻ്റെ തിരക്കിലായിരുന്നു മച്ചാനി. അപ്പോൾ ഓനെ അപ്പോൾ ഇതിൽ കൂട്ടിക്കണം. പക്ഷേ ഇന്നത്തെ നമ്മളെ വ്ളോഗ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, യെസ് ഗൈസ്, നിങ്ങളെല്ലാവരും കുറേ ആയിട്ടിൻ്റെ കമൻറ്റ് ബോക്സ് ഒക്കെ എടുക്കുമ്പോൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ബോക്സിൽ എപ്പോഴും ഉണ്ടാവും എന്താ എന്താണ് ക്യു എൻ ഇട് ക്യു എൻ ഇടുന്ന്.
ഇതാ ഇവിടെ ഇങ്ങനെ ഇപ്പൊ വരും, ഇങ്ങോട്ട് വരുത്തണം. ക്വസ്റ്റ്യൻ
അപ്പോൾ ഞാൻ എന്താക്കി വിചാരിച്ച് ക്യു എൻ ഇടാന്ന്. ഞാൻ കുറേ മുന്നേ ചോ ഇട്ടതാണ് ഇൻസ്റ്റയിൽ ക്യു എൻ എൻ്റെ ഇത്. അപ്പോൾ അതിലത്തത് നമ്മൾ ആവശ്യമുള്ള ക്വസ്റ്റ്യൻസ് മാത്രം എന്താക്കിക്കണ് സ്ക്രീൻഷോട്ട് അടിച്ചിട്ട് പിന്നെ ഓനിങ്ങനെ ഓരോന്ന് ചോദിക്കും. അപ്പോൾ ഞാൻ ചോദിക്കണതിന് ആൻസർ തരാം.
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
യാ
ഓക്കെ, അപ്പോൾ അതാണ് നമ്മളെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഫുള്ളിരുന്ന് കാണാം. കുറേ ആൾക്കാർക്ക് എന്തൊക്കെയൊക്കെ സംശയങ്ങളുണ്ട്, അത് നമ്മളിന്ന് തീർക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോക്ക് പോവാം. അല്ല മാത്രം നോക്കി എന്നോട് ചോദിച്ചായിട്ടോ, എല്ലാം പാടി ചോദിക്കണ്ട. അപ്പോൾ അജുനോട് ചോദിക്കും, ഞാൻ അതിനുള്ള ആൻസർ തരും. അപ്പോൾ ഓക്കെ, പിന്നെ എന്താ സബ്സ്ക്രൈബ് ചെയ്യാനുള്ളതൊക്കെ രാവിലെ രാവിലെ ലാസ്റ്റ് പറയല്ലേ, അല്ലേ വേണ്ട. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ബെല്ലൈക്കൺ അമർത്തൂ, പിന്നെ എല്ലാം ചെയ്യൂ. ഓക്കെ, അപ്പോൾ ക്വസ്റ്റ്യൻ ആ ചോദിച്ചോ ചോദിച്ചോ, ഇനിയിപ്പോൾ ലാഗാക്കില്ല ലാഗാക്കില്ല,
ഓക്കെ, അപ്പം ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ ചോദിക്കുന്നുണ്ട്. ഓക്കെ, എന്തൊക്കെയോ എഴുതിയുണ്ട്.
ഓവർ ലാഗാക്കണ്ട.
ഓക്കെ, അപ്പം ഫസ്റ്റ് ക്വസ്റ്റ്യൻ, സുലുവിൻ്റെ പ്ലേസ് എവിടെയാണ്? Correct place.
Correct place എവിടെ വെച്ച് കഴിഞ്ഞാൽ മലപ്പുറം. ഞാൻ മലപ്പുറമാണ്, തിരൂരിൽ നിന്നാണ് എല്ലാവരും പറയല്. തിരൂര് കുറ്റിപ്പുറം അതിൻ്റെ ഒരു നടുവിൽ, അങ്ങനെയല്ലേ പറയാ, ആ അതിൻ്റെ ഒരു അവിടെ ഒരു ഏരിയയിലാണ് ഞാൻ.
ആ
ഓക്കെ, രാങ്ങാട്ടൂർ എന്ന് പറയും.
രാങ്ങാട്ടൂർ.
അത് അറിയാത്തതുകൊണ്ടാണ് ഞാൻ പിന്നെ തിരൂർ കുറ്റിപ്പുറം എന്ന് പറയണത്.
ഓക്കെ, അപ്പം സുലു എന്താ ഇപ്പം പഠിക്കുന്നത്?
ഞാനിപ്പോൾ പഠിക്കണത് ഡിഗ്രി സെക്കൻഡ് ഇയറാണ്. ഞാൻ ഞാൻ പഠിക്കണത് ട്രാവൽ ആൻഡ് ടൂറിസം.
ഇത് കുറേ വന്നിട്ടുണ്ടേ.
ഏത്
സുലുവിൻ്റെ ഡ്രീം എന്താണ്? ഒരു ഡ്രീമും ഇല്ല.
ഡ്രീം പറഞ്ഞാൽ എങ്ങനെ എന്താ പറയാ, വലിയ വലിയ ആളൊന്നുമില്ല, ഒരു കല്യാണം കഴിക്കണം, രണ്ട് മക്കളൊക്കെ, ഒരു കുടുംബം, രണ്ടെണ്ണം ആ രണ്ടെണ്ണം പോരെ കാണും.
ഒരു കല്യാണമൊക്കെ കഴിക്കണം. ആ യാ,
അപ്പോൾ അതൊക്കെ ഡ്രീം പറയാൻ വലിയ ഡ്രീമൊന്നുമില്ല. നല്ലപോലെ നല്ലപോലെ ജീവിക്കാൻ പറ്റണം. ആരെയും നമ്മൾ ആരെ കൈയും കാലും പിടിക്കാതെ ജീവിക്കാൻ പറ്റണം, അത്രേ ഉള്ളൂ. വേറൊന്നുമില്ല. വരുമാനം കാര്യങ്ങളൊക്കെ
ഇപ്പൊ വീഡിയോ എടുത്തരാൻ വേണ്ടിട്ട് ഓന്റെ കയ്യും കാലും ഓൻ പിടിച്ചിട്ട്.
അങ്ങനെ പിടിക്കരുത്. നമ്മൾ സ്റ്റാൻഡൊക്കെ മേടിച്ച് ഇങ്ങനെ വെക്കണം. അപ്പോൾ ആരും കൈയും കാലും പിടിക്കണ്ട.
ആ ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ.
ഓക്കെ.
സുലുവിന്റെ ഹോബി എന്താണ്? എന്തൊക്കെയോ ചോദിക്കുന്നുണ്ട്.
എന്ത് എന്ത് ഹോബി?
സുലുവിന്റെ ഹോബി എന്താ?
എന്ത് ഹോബി? വെറുതെ ഇരിക്കുമ്പോഴുള്ള ഹോബി.
സുലു, ആ ഞാൻ പറഞ്ഞുതരാം. സുലു വെറുതെ ഇരിക്കുമ്പോ എന്തൊക്കെ ചെയ്യുന്നുണ്ട്? ആ അതൊക്കെയാണ് സുലുസ് ഹോബീസ്.
വെറു ആ വെറുതെ ഇരിക്കുമ്പോഴുള്ള ഹോബി ഞാൻ പറഞ്ഞുതരാം. എന്താ മെയിനായിട്ട് എന്താ പറയുക, മെയിനായിട്ട് ഞാൻ പാട്ട് പാടും, പിന്നെന്താ പിന്നെ ഗെയിം കളിക്കും, പിന്നെ എന്താ ഫിലിമൊക്കെ ഇരുന്ന് കാണും വെറുതെ ഇരിക്കുമ്പോൾ കേട്ടോ. പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ ഇങ്ങനെ ഇരിക്കും. പിന്നെ അതൊക്കെ തന്നെ വെറുതെ ഇരിക്കുമ്പോൾ ഹോബി.
അപ്പം സുലുവിന്റെ ഫാമിലിനെ കുറിച്ചിട്ട്,
ഫാമിലിയിൽ ആരൊക്കെ ഉള്ളതല്ലേ?
ആ ആരൊക്കെയാണ് ഫാമിലി? ഈ സിസ്റ്റർ ഉണ്ടോ എന്നൊക്കെ.
ആ ഫാമിലിയിലേക്ക് ഉള്ളത് ഇപ്പ, ഉമ്മ, പിന്നെ രണ്ട് സിസ്റ്റേഴ്സ്. അത് രണ്ട് ട്വിൻ സിസ്റ്റേഴ്സാണ്. അപ്പോൾ അവരെ ഇതിൽ ഞാൻ ഉപ്പാനും ഉമ്മാൻ്റെ സ്റ്റോറി കിടക്കിടലുണ്ട്. ഈ സിസ്റ്റേഴ്സിനെ നിങ്ങൾ കാണലുണ്ടാവില്ല അധികം. ഓരെൻ്റെ റീലിലൊക്കെ ഉണ്ടാവും. ഓരിപ്പോൾ നാട്ടിലില്ല, അതാണ് ഓരെ ഇപ്പം കാണാത്ത. ഇൻഷാല്ല ഓരോടത്ത് പോയിട്ട് നമ്മൾ എല്ലാം സെറ്റാക്കും. അതാണ് എൻ്റെ ഫാമിലി. ഒരു എന്താ പറയുക, പൈസ അത്ര ആൾക്കാരുള്ളൂ.
ആ ആ ആ ഇനിയാണ് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ വരുന്നത്. സുലു സിഗരറ്റ് വലിച്ചിട്ടുണ്ടോ?
സിഗരറ്റ് അത് കുറേ ആൾക്കാർ ചോദിക്കണം. ഞാനില്ലേ സിഗരറ്റ് ഞാനിങ്ങനെ വീഡിയോ എടുക്കാൻ വേണ്ടി എന്താ അതിന് വേണ്ടിയിട്ടാണല്ല. ഞാൻ I am not addict to drugs.
yeah,
നമ്മൾ ഡ്രഗ്സിന് അഡിക്റ്റ് ആകരുത് ഒരിക്കലും.
മറ്റേ മോഹൻലാലിൻ്റെ സാധനം പറ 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 എടാ
അത്രേ ഉള്ളൂ.
Narcotism dirty.
പറ.
ഏ എന്ത് അതൊക്കറിയില്ല.
നെട്ടോസിക്സിസ് നെറ്റ്കോട്ടിസിസ് ഡേർട്ടി ബിസിനസ് ലൈക്ക് അങ്ങനെ എന്തോ സംഭവമില്ലേ?
നക്കോ ഡേർട്ടീസ് അങ്ങനെ എന്തോ ഉണ്ട്, അതാണ്. ഓക്കെ, ആര് ആരും നമ്മൾ എന്താക്കണം, ചേ ഒന്നും ആക്കരുത്, ഡ്രഗ്സ് ഒന്നും ഉപയോഗിക്കരുത്.
അപ്പൊ ബീജം ഇടണ
നമ്മൾ ഞാൻ ഇപ്പോൾ റീലിന് വേണ്ടിയിട്ടാണ്, അല്ല ഞാൻ ഒരിക്കലും അതിനെ ഞാൻ പ്രൊമോട്ട് ചെയ്യില്ല, ഒരിക്കലും ഞാനതിനെ
ഉപയോഗിക്കരുത്. ഇല്ല, പക്ഷെ ദൈവം അനുഗ്രഹിച്ചിട്ട് ഡെയിലി റീൽ എടുക്കുന്നുണ്ട്. അതാണ് ഡെയിലി റീൽ തന്നെ.
ഇല്ല ഗൈസ്. ഞാൻ ഇടയ്ക്ക് എപ്പോഴേലൊക്കെ ഉള്ളൂ. നമ്മളെ ചെയ്യരുത്, തെറ്റാണ്, തെറ്റായ കാര്യങ്ങൾ നമ്മൾ ചെയ്യരുത്.
നോ നോ സിഗരറ്റ്
ഓക്കെ ഓക്കെ അടുത്തത് ഗൈസ്, കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ട്. ഇതിൽ നമ്മൾ മെയിനായിട്ടുള്ള ചോദിച്ചാൽ മതി.
അതിന് ചോദിക്കുന്നു.
ഓക്കെ,
ഓക്കെ, കണ്ണൂരും മലപ്പുറം എങ്ങനെ ടച്ച് കിട്ടി?
കണ്ണൂരും മലപ്പുറവും ഞങ്ങളെ എന്താ നമ്മളെ ഫ്രണ്ട് സർക്കിളല്ലേ. അതെങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇവനായിട്ട് ആദ്യം എന്താ കമ്പനി ആയത് പിന്നെ നമ്മൾ റീൽ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഞാൻ ആണ്ട് പോയിരുന്ന്. അപ്പോൾ അവിടെ ഉള്ളതായിട്ട് എല്ലാവരും ഫ്രണ്ട്സായി. പിന്നെ ഞാൻ ഇവിടുന്ന് പോകുമ്പോൾ എൻ്റെ ഒപ്പമുള്ളവരെ, അതായത് സഫാനി ഫാസിലിനെ കൂട്ടിയിട്ടാണ് പോക്ക്. അപ്പോൾ അവർ ഞങ്ങളങ്ങനെ പിന്നെ അവിടെ നിന്ന് കണ്ടു.
ഇവിടുന്ന് അങ്ങോട്ടൊരു പാക്കേജ്.
പിന്നെ അത് പിന്നെ ഇപ്പോൾ ആഴ്ചയിൽ ആഴ്ചയിലായി അല്ലേ?
ആ
ആദ്യം മാസത്തിലൊരു വട്ടം അങ്ങനെയൊക്കെ പോവും.
ഓ
അപ്പോൾ ആഴ്ചയിൽ ആഴ്ചയിൽ ഞങ്ങൾ ആണ്ട് കൊണ്ട് പോകും. ഒന്നെങ്കിൽ അവർ രണ്ടുപേരും അല്ലെങ്കിൽ ഇപ്പോൾ ഞങ്ങളാണ്ട് പോകും. അങ്ങനെ ആയിക്കണം പോകും. അങ്ങനെയാണ് ഞങ്ങളെ ഈ ഫ്രണ്ട്ഷിപ്പ്.
എന്തായാലും ആഴ്ചയിൽ ഒന്നെങ്കിൽ അവിടെ ഉണ്ടാവും, അല്ലെങ്കിൽ ഇവിടെ ഉണ്ടാവും.
അല്ലെങ്കിൽ ഇവിടെ ഉണ്ടാവും.
എടാ ഫ്രണ്ട്സായിട്ട് ഉണ്ടാവും.
അങ്ങനെയാണ് അങ്ങനെയാണ് നമ്മൾ കണ്ണൂർ മലപ്പുറം ടച്ച് ആയത്. അപ്പോൾ ഞങ്ങൾ പിന്നെ ഞങ്ങൾക്കൊരു പേജ് തുടങ്ങിയില്ല ഡാൻസിന്.
ഉം.
അത് ഞങ്ങൾ എന്നിട്ട് അവിടെ പോകുമ്പോൾ വെറുതെ ഇരിക്കുമ്പോൾ നമ്മളെന്താക്കി, വെറുതെ തുടങ്ങിയതാ ഡാൻസ് കളിക്കാനായിട്ട്.
ഉം. ആ റൂമിൽ ഇരുന്നിട്ട് വെറുതെ ഇങ്ങനെ എന്തോ ഡാൻസ് കളിക്കാന്നൊക്കെ പറഞ്ഞപ്പോ ഇങ്ങനെ വെറുതെ റോട്ടിൽ ഇറങ്ങിയപ്പോ ഒരു ആ
ആ അപ്പോൾ എല്ലാവർക്കും ഇൻട്രസ്റ്റ് ആയപ്പോൾ നമ്മൾ ചെയ്ത്. ഇപ്പോൾ
ആ ഫസ്റ്റ് റീൽ ഇട്ടപ്പം തന്നെ നല്ല റിപ്ലൈ ഒക്കെ കിട്ടി. പിന്നെ വെറുതെ ഒരു അക്കൗണ്ട് ആക്കി.
പിന്നെ ഇപ്പോൾ
ഇപ്പോൾ അറിയാലോ, ജസ്റ്റ് കിട്ടി ഫോളോ.
ജസ്റ്റ് കിട്ടിയെന്നറിയും. അപ്പോൾ അതിൻ്റെ ആ പിന്നെ ജസ്റ്റ് കിട്ടിയെന്ന് പറഞ്ഞിട്ട് വേറെ ഏതോ യൂട്യൂബിൽ ആരൊക്കെയോ തുടങ്ങിയാണ്.
ആ
അത് അത് നമ്മളെ അക്കൗണ്ടല്ല. അത് ആദ്യം തന്നെ പറയാം, ഇനി അങ്ങനെ ആയിട്ട് പോകണ്ട.
ആ കുറേ ആൾക്കാരെ ചോദിക്കണ്ടായിരുന്നു ജസ്റ്റ് കിട്ടിന്ന് പറഞ്ഞിട്ടുള്ള യൂട്യൂബ് അക്കൗണ്ട്.
ആ നമ്മളെ അക്കൗണ്ടല്ല ജസ്റ്റ് കിട്ടി പറഞ്ഞിട്ട് നമ്മളെ യൂട്യൂബിൽ ഒരു അക്കൗണ്ട് ഇല്ല. അത് തുടങ്ങണമെന്നുണ്ടായിരുന്നു, പക്ഷേ എനിക്കിപ്പോൾ ഓൾറെഡി ഒരു അക്കൗണ്ട് ഉള്ളതുകൊണ്ട് മാനേജ് ചെയ്യാൻ കഴിയാത്തതുകൊണ്ടാണ് തുടങ്ങാത്തത്.
ആ അതിൽ തന്നെയാണ് എല്ലാം ഇതാക്കുക.
ആ അപ്പോൾ അത് നമ്മളതല്ല. ഓക്കെ ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ.
ആ അത് ആദ്യം കുറേ ആൾക്കാർ ചോദിക്കണ്ടായിരുന്നു ജസ്റ്റ് കിട്ടിന്ന് യൂട്യൂബ് അക്കൗണ്ട് ഉണ്ടായിരുന്നു. സുലുവിൻ്റെ ഭാവിയിലുള്ള ആ വൈഫിനെ കുറിച്ചുള്ള കൺസെപ്റ്റ്, സുലുവിൻ്റെ കൺസെപ്റ്റ് ഈ ഒരു കുട്ടി ഇങ്ങനെ ആയിരിക്കണം, അങ്ങനെ തന്നെയല്ലേ ചോദിച്ചത്?
ആ അതന്നെയല്ലേ കൺസെപ്റ്റ്.
ആ എന്താണ് സുലുവിൻ്റെ കൺസെപ്റ്റ്?
കൺസെപ്റ്റ് വരെ
ഇങ്ങനെ ഒരു കുട്ടിയായിരിക്കണം, ഇങ്ങനെ വേണം.
നല്ലൊരു കുട്ടിയാവണം.
ഉം.
കുട്ടി കിട്ടു,
ഉം. ഉം. നല്ലൊരു കുട്ടിയായിരിക്കണം.
നല്ലൊരു കുട്ടിയാവണം.
ഉം.
എന്നെ നോക്കണം, എന്നെ നോക്കണേ. പിന്നെ പിന്നെ പ്രത്യേകിച്ചിട്ട് അങ്ങനെയൊന്നുമില്ല, നല്ല സ്വഭാവം.
ഓ അത് മസ്റ്റ്.
പിന്നെ വീ നല്ലപോലെ നിൽക്കുക. പിന്നെ എന്നെ എന്നെ നല്ല നോക്കുക, എൻ്റെ അമ്മ നോക്കുക, പിന്നെ അതൊക്കെ ഉള്ളൂ എനിക്ക്. പിന്നെ എനിക്ക് പാട്ട് പാടാൻ ഡാൻസ് കളിക്കുകയാണെങ്കിൽ എനിക്ക് പ്രത്യേകം എനിക്ക് കുറച്ചും കൂടി ഇഷ്ടമാണ് പാട്ട് പാടാൻ.
നോട്ട് ചെയ്ത് വെച്ച നോട്ട് ചെയ്ത് വെച്ച പാട്ട്, ഡാൻസ്, ഉമ്മാനോക്ക, ചെക്കനോക്ക.
പാട്ടാടി ഡാൻസ് കളിക്കണ എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ.
ഉം.
അത്ര അത്ര ഉള്ളൂ, വേറെ കൺസെപ്റ്റ് ഒന്നുമില്ല. നല്ല
എന്നാലും ഇങ്ങനെ നടക്കുന്ന കുട്ടിയായിരിക്കണം, ഇങ്ങനെ മുടി ഉണ്ടായിരിക്കണം, ഇങ്ങനെ വൃത്തി ഉണ്ടായിരിക്കണം.
നല്ല ആ നല്ല മുടി മുടി എനിക്ക് നല്ലപോലെ നടക്കണം, നല്ല വൃത്തിയുള്ള വൃത്തി നടക്കണം. അല്ലാതെ അലങ്കോലായിട്ട് എല്ലാവരുടെ അടുത്തും പോയിട്ട് ഞാൻ നോക്കില്ല. എനിക്ക് അങ്ങനെ ഇഷ്ടമല്ല. I don't like that girls.
കൈ
<laughs> അത്രേ ഉള്ളൂ.
ഓക്കെ. എത്ര ഇതുണ്ടായി റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു? പെണ്ണ് സുലോചന, ഫാത്തിമ, ഷംന, നാജിയ.
ഇല്ല കേട്ടോ, അത്രയൊന്നുമില്ല എനിക്ക്. അത്ര കുറേ റിലേഷനൊന്നുമില്ല, പത്ത് പതിനഞ്ചൊന്നുമില്ല ഗൈസ്.
ആ ഏ, പ- പ-
അതൊന്നും റിലേഷനൊന്നും ഇല്ലേന്ന് അങ്ങനെ ഉണ്ടായിരുന്നു, പക്ഷെ അങ്ങനെയല്ല. ഞാൻ പറയണ്ടോ
ഔ സുലു ഇപ്പൊ ഓക്കെ ആണെന്നൊക്കെ എന്താണ്?
ഓക്കെ
പക്ഷേ അങ്ങനെ കുറേ പ്രോബ്ലംസ് ഒക്കെ ഉണ്ട് ഗൈസ്.
മനുഷ്യന്മാരാകുമ്പോൾ അല്ലേ കുറേ പ്രശ്നങ്ങളുണ്ടാവും, അതൊക്കെ ഉണ്ടാവില്ല ഇപ്പോൾ ഓരോരുത്തരായാലും.
Reel versus reality.
പിന്നെ ഒരു കാര്യം പറയാനുണ്ട്, നമ്മൾ ഈ എന്താണ് ഈ ക്വസ്റ്റ്യൻസ് ഇല്ലേ, എന്താ കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ട് എടുക്കണം. കാരണം എന്താ വെച്ചാൽ ക്യാമറ നമ്മൾ സ്റ്റാൻഡുമല്ല വെച്ചിക്കണേ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ അല്ലേ, സെപ്പാനെ പിടിച്ചിരിക്കണേ. അപ്പോൾ കുറേ നേരം മച്ചാനിക്ക് പിടിച്ചിരിക്കാൻ കഴിയില്ല. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ട് എടുക്കണം കേട്ടോ. അത് പക്ഷെ മനസ്സിലാവില്ല, എന്നാലും ഞാൻ പറയാം സെപ്പാനാണ് ക്യാമറമാൻ. ഓക്കെ
കുറേ ഹാർഡ് വർക്ക് ഉണ്ട് ചെറുക്കൻ.
ഓക്കെ ആ ഇനി ചോദിക്കും ഇനി ചോദിക്കും.
നമുക്ക് കിൻഡർ ജോയ് അടിച്ചു കൊടുക്കും.
അടുത്ത ക്വസ്റ്റ്യൻ അടുത്ത ക്വസ്റ്റ്യൻ.
സുലുവിൻ്റെ skin care routine, Sulu secret,
Guys, ഞാൻ സ്കിൻ കെയർ ഒന്നും ചെയ്യാറില്ല. സ്കിൻ കെയർ ഒന്നും ചെയ്യാത്തതുകൊണ്ട് തന്നെ നല്ല സ്കിന്നിന് ഡാമേജ് ഉണ്ട്, ഇപ്പോഴും ഉണ്ട്, എനിക്ക് എന്തൊക്കെ ഉണ്ട്. ഞാൻ എന്നിട്ടിപ്പോൾ ആ കുറേ പിമ്പിൾസ് ഒക്കെ വന്നിട്ട് ഞാൻ ഇപ്പോൾ ഡോക്ടർ ഇപ്പോൾ എന്നൊരു മൂന്നാല് ദിവസം മുന്നേ ഡോക്ടറെ കാണിച്ചു വന്നിട്ടുള്ളൂ.
കുറൂസ്.
പിന്നെ ഇപ്പോൾ എന്തൊക്കെയോ അലർജി വേറെ വന്നിട്ട് കണ്ണൊക്കെ അടിച്ചു പോയിക്കണ്. ഇനിയിപ്പോൾ
ഇവിടെ കുറച്ച് കുരു വരുമ്പോൾ ഇവിടെ പോവും, ഇവിടെ കുരു വരുമ്പോൾ ഇവിടെ പോവും.
ഇവിടെ പോ അങ്ങനെയാണ് ഇപ്പോൾ കണ്ണൊക്കെ പോയിക്കണ്, ഒക്കെ പോകാനുള്ള ചാൻസ് ഉണ്ട് മൊത്തം. അതാണ് എൻ്റെ സ്കിൻ കെയർ. ഇപ്പോൾ ഡോക്ടർ തന്നെ മരുന്ന് തേക്കും. നിങ്ങൾ അങ്ങനെ ഡോക്ടറെ കാണിച്ചു, അതാ നല്ലത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ. ഓക്കെ, സ്വന്തം.
ഓക്കെ, സുലുവിന് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ഇൻഫ്ലുവൻസർ ആരാ?
അജ്നാസ് മൻസൂർ.
ഞാൻ കേട്ടിട്ടുണ്ട് ഏതോ നല്ല കണ്ടൻസ് ഒക്കെ ചെയ്യാറുണ്ട്. ഓക്കെ, നിങ്ങളത് കാണണം.
യെസ്.
Okay, Ajnas Mansoor. Okay, yeah. Most എന്താ ഇൻസ്പയർ ആയിട്ടുള്ള ഇൻഫ്ലുവൻസർ ആരാ നിങ്ങൾക്ക് ഈ വീഡിയോയിലേക്ക് വരാൻ?
ചെയ്യാനില്ലേ,
ആ
എനിക്കങ്ങനെ എനിക്ക് പണ്ടേ ഉണ്ടായിരുന്നു വീഡിയോ ഒക്കെ ചെയ്യണമെന്ന്. പിന്നെ ഞാൻ ചെയ്യാതിരുന്നതിൻ്റെ മെയിൻ റീസൺ എന്താ വെച്ചാൽ നാട്ടിൽ നിന്ന് ഊക്കും എല്ലാവരുടെ നിന്ന് ഊക്ക് കിട്ടണുണ്ട്, ഞാൻ എയറിലാവും എന്നുള്ളൊരു പേടിയാണ് ഞാൻ വീഡിയോ ഒന്നും ചെയ്യാത്ത. പിന്നെ എൻ്റെ
പിന്നെ അങ്ങ് എയറിലായി.
പിന്നെ എയറിലായി, പിന്നെ ശീലമായി, പിന്നെ അങ്ങനെ. പക്ഷെ എൻ്റെ എൻ്റെ എന്നെ ഒരാൾ സപ്പോർട്ട് ചെയ്തു, എൻ്റെ ഒരു ഫ്രണ്ട് എയറിലായ കുഴപ്പമില്ല ഞാനാണ് സപ്പോർട്ട് ചെയ്യാൻ പറഞ്ഞിട്ട് സപ്പോർട്ട് ചെയ്തു. ഞാനതിൽ എന്താ പറയുക,
Who is that friend?
ഒരു ഫ്രണ്ട് എന്നെ സപ്പോർട്ട് ചെയ്തു.
Who is that friend?
ഞാൻ ഞാനതിൽ എന്തായി എന്താ പറയുക, നമ്മൾ മോട്ടിവേറ്റ് ആയി.
ആ,
അപ്പോൾ എന്നിട്ട് ഞാൻ അങ്ങനെ റീൽ ചെയ്തു. പിന്നെ ഒന്നും മൈൻഡ് ചെയ്തില്ല. അങ്ങനെ ഏതോ ഒന്ന് റീച്ച് ആയി. പിന്നെ പിന്നെ മടിയൊക്കെ മാറി, അത്രേ ഉള്ളൂ.
അതിനുമുമ്പ് ടിങ് ടോങ് ഒക്കെ ചെയ്യാറുണ്ട്. സുലുവിൻ്റെ ഫേവറേറ്റ് ഔട്ട്ഫിറ്റ്
ഫേവറേറ്റ് ഔട്ട്ഫിറ്റ് എങ്ങനെയാ?
ട്രഡീഷണലാണോ വെസ്റ്റേൺ ആണോ?
ബോത്ത്. എനിക്ക് രണ്ടും ഇഷ്ടമാണ്. പിന്നെ കുറച്ചുകൂടി
ഏറ്റവും കൂടുതൽ നിനക്ക് കംഫർട്ട് ഏതാ?
കംഫർട്ട് തന്നെയാണ്. ട്രഡീഷൻ എങ്ങനെ ഇപ്പോൾ പറയാ, എനിക്ക് രണ്ടും ഒരേമാതിരി ഇഷ്ടമാണ്. ട്രഡീഷണൽ പറയല്ലേ?
ആ
ആ ട്രഡീഷണൽ.
യാ, ഇത് നമുക്ക് പിന്നെ ഏറ്റവും കൂടുതൽ വന്നത് ഇതിൽ മോസ്റ്റ് എന്താ
മോസ്റ്റാ.
മോസ്റ്റാണ് ഏറ്റവും കൂടുതൽ വന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്, സുലു കമ്മിറ്റഡ് ആണ്?
ആ ഗൈസ്, ഞാൻ കമ്മിറ്റഡ് അല്ല. No, I am not committed.
Oh, you ready?
ഞാൻ കമ്മിറ്റഡ് അല്ല. അത് കുറേ ആൾക്കാരോട് ചോദിക്കുന്നുണ്ട്. പിന്നെ കുറേ ആൾക്കാർ എന്തൊക്കെ തെറ്റിദ്ധരിക്കുന്നുണ്ട്. ആരും ഒന്നും തെറ്റിദ്ധരിക്കരുത്. ഞാൻ കമ്മിറ്റഡ് ആകുമ്പോൾ ഞാൻ പറയും, നിങ്ങളൊന്നും പറയണ്ട.
ആ
ഞാൻ പറയും ഞാൻ കമ്മിറ്റഡ് അല്ല, ഇപ്പൊ ഞാൻ കമ്മിറ്റഡ് അല്ല. അതാണ് ഞാൻ പറയാനുള്ളത്, വേറെ ഒന്നുമില്ല.
യാ ആ ഇപ്പം എന്താ റീസെൻ്റ്ലി ആയിട്ട് ആരുടെടുത്തെങ്കിലും ക്രഷ് ഉണ്ടോ എന്നൊക്കെ. എന്താണ്?
കണ്ണാട്ട് പറയാ,
ഉം. ഉം.
എന്നെ കണ്ടിട്ടെന്താ തോന്നുന്നത്?
ഉം. പറയ്, റീസെന്റ് ആയിട്ട്
റീസെൻ്റ് ആയിട്ട് ഞാൻ അല്ല, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ.
ഒരു ക്രഷും ഇല്ല. ആ.
നമ്മൾ മനുഷ്യന്മാരാണ്, നമുക്ക് ക്രഷ് തോന്നും.
ഉം.
പക്ഷെ നോർമൽ എന്താ പറയാ തിങ് മാൻ.
Yes, no flash, two dogs, cups flags.
ആ അങ്ങനെ നമുക്ക് ഒരാളായിട്ട് ഇപ്പോൾ ക്രഷൊക്കെ തോന്നുന്നത് നോർമലായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ നോർമലല്ല.
ഇതല്ലല്ലോ ക്വസ്റ്റ്യൻ, തോന്നിയിട്ടുണ്ടോ നോക്കിയല്ലേ ഇജ്ജ്.
തോന്നിയിട്ടുണ്ട് തോന്നിയിട്ടുണ്ട്.
ആ ഓക്കെ, അത് പറ.
क्योंकि तुम ही हो, अब तुम ही हो
എത്ര എണ്ണം
അല്ലല്ല,
अब तुम ही हो।
അങ്ങനെ നമ്മൾ അങ്ങനെ തോന്നും. അത് പറയാൻ അങ്ങനെ ക്രഷ് നമുക്ക് സ്വാഭാവികമായിട്ടുണ്ടാവില്ല ഗൈസ്.
ക്രഷ് ഉണ്ട്?
അത് എനിക്കുണ്ട്, അജുവിനും ഉണ്ടാവും ക്രഷ്. അജുവിനുണ്ട് ക്രഷ്. അതിനോട് പറഞ്ഞേ എനിക്ക് ആ മൂന്നെണ്ണൊക്കെയാണ് എനിക്ക് ആ സ്ഥാനത്ത് എനിക്ക് തോന്നുന്നു. അപ്പൊ ഞാൻ
ആ, എന്താ അജ്നാസ് മ- അജ്നാസ് മൻസൂർ ആരാ നോക്കെ, അതാരാണ്?
ആ അജ്നാസ് മൻസൂർ ആരാന്ന് കുറെ ആൾക്കാരെ ഡൗട്ടാണ്, കുറെ ആൾക്കാരെ ഡൗട്ടാണ്.
അത് ബ്രദർ ആണോ നോക്കെ.
അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ നമ്മളങ്ങനെ ഒന്നുമല്ല, ബ്രദറൊന്നുമല്ല. കുറെ ആൾക്കാർ ചോദിക്കുന്നുണ്ട് ബ്രദറാണോ ട്വിൻസ് ആണോ. ഞങ്ങൾ രണ്ടുപേരും എന്തെങ്കിലും തോന്നുന്നുണ്ടാ?
അതാണ് നിങ്ങ
ഏഹ് ആലുവി മത്തിക്കറി മാതിരില്ലേ രണ്ടാളും?
ആണ്. ഞാൻ അലുവ.
ആ ഞാൻ മത്തിക്കറി, കുഴപ്പമില്ല. അപ്പോൾ
ഇത് അലുവായിക്കോട്ടെ, അലുവായിക്കോട്ടെ.
അപ്പോൾ ഞങ്ങൾ എന്താ ബ്രദേഴ്സാണൊക്കെ കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട്. ബ്രദേഴ്സൊന്നുമല്ല, എന്നാൽ ഇവൻ കണ്ണൂർ, ഞാൻ മലപ്പുറം. ഞങ്ങളിങ്ങനെ
എന്തൊക്കെയോ ആയിട്ട് ഒന്നിച്ചു വന്നു. ഇതാണ് എന്തൊക്കെയോ പ്രശ്നമാണ്.
പടച്ചോൻ്റെ ഓരോ എന്തോ ഇത് പറയില്ലേ, രണ്ട് പൊട്ടന്മാരെ ഒരുമിച്ച് കൂട്ടാനുള്ള അങ്ങനെ വന്ന് പെട്ടതാണ്. പിന്നെ പിന്നെ പോയിട്ടില്ല, അങ്ങനെ ആയതാട്ടെ ഗൈസ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഞങ്ങൾ തമ്മിൽ അങ്ങനെ
അറിയാണ്ട് കൂട്ടി പോയത്, പിന്നെ പോണില്ല, ഇട്ട് പോണ്ടേ.
അതാണ് ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ക്യു എൻ എ ചോദിച്ച എല്ലാവർക്കും എന്താ നമ്മൾ വീഡിയോ ചെയ്ത് തന്നിട്ടുണ്ട്.
ആ കൊറേ ക്വസ്റ്റ്യൻസ് ഉണ്ടായിട്ടോ, പക്ഷെ എന്താ ചെറിയൊരു ടൈമിൽ എടുക്കാൻ പറ്റില്ലല്ലോ.
എല്ലതും നമുക്ക് എടുത്ത് ആ കുറേ ചോദിച്ചതന്നെ ചോദിക്കണം. നമ്മളിതിൽ ഇമ്പോർട്ടൻ്റ് ഉള്ള മാത്രം എല്ലാം പറഞ്ഞിരുന്നാണ് എൻ്റെ ഒരു ഇത്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും പറയാൻ വിട്ടുപോയിക്കണുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് പറഞ്ഞാൽ ഞാൻ അതിന് അതിൽ കൂടെ തന്നെ റിപ്ലൈ കൊടുക്കല്ലേ, അതിൽ അതിൽ തന്നെ റിപ്ലൈ തരാൻ.
ആ അതിൽ തന്നെ റിപ്ലൈ കൊടുക്കും.
അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ മെയിനായിട്ടുള്ളതൊക്കെ നമ്മൾ പറഞ്ഞില്ലേ.
ഉം.
മെയിനായിട്ട് എന്താ ഉണ്ടായിരുന്നത്?
ആ കൂടുതൽ വന്നത് അതാണ്, കമ്മിറ്റഡ് ആവണമെന്നില്ല.
ആ അപ്പോൾ അതിനുള്ള ആൻസറൊക്കെ നമ്മൾ തന്നു കഴിഞ്ഞു.
അത് അതെ.
അപ്പോൾ വേറെ ഒന്നും പറയാനില്ല. അപ്പോൾ ഇത്ര നേരം വീഡിയോ ഇരുന്ന് കണ്ട എല്ലാവർക്കും നന്ദിയുണ്ട്, നന്ദിയുണ്ട്.
പിന്നെ നമ്മളെ ഇത്തിന്റെ വീഡിയോ എടുത്ത സപ്പാൻ, സപ്പാൻ മലപ്പുറം, സപ്പാൻ മലപ്പുറം.
നിങ്ങളെ സപ്പാനക്ക് അതിലേറെ നന്ദി. ആ മലപ്പുറത്തിന്. പിന്നെ നമ്മൾ വീഡിയോ എടുക്കാത്ത റീസൺസ് ഒക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഫസ്റ്റ് തന്നെ.
ആ
അതുകൊണ്ടായിട്ടോ നമ്മളിനി പതുക്കെ പതുക്കെ ഇങ്ങനെ എന്താ ഇടും.
ഇടും, കുറച്ച് പ്രോബ്ലംസ് ഒക്കെ ആയിട്ട് അങ്ങനെ നിൽക്കാം.
റീ എന്താ അതുണ്ട്, അതെന്താ അറിയില്ല അവസ്ഥ. എന്നാലും നമ്മളിങ്ങനെ പതുക്കെ പതുക്കെ ഇടും. അത് നിങ്ങൾ ചോദിച്ചുകൊണ്ട് ഞാൻ ഇടുകയാണ് കേട്ടോ. അപ്പോൾ അത്രയൊക്കെ പറയാനുള്ളൂ. അപ്പോൾ ഇതുവരെ കണ്ടെല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക,
സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഓക്കെ
ഏ ഏ ബെല്ലൈക്കൺ ബെല്ലൈക്കണ് ആ അതും.
ആണ്. ഓക്കെ
അപ്പോൾ ഓക്കെ, നിങ്ങൾക്ക് അതൊന്ന് ഞെക്കിയാൽ മതി. അപ്പോൾ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനുകൾ ലഭിക്കും ലഭിക്കും.
ഓക്കെ.
അപ്പോൾ അപ്പോൾ നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ഓക്കെ, ബൈ.